കുഞ്ഞുങ്ങൾക്ക് എപ്പോഴാണ് Potty training സ്റ്റാർട്ട് ചെയ്യേണ്ടത്? കുറേ പാരൻസിൻ്റെ കൺഫ്യൂഷനാണിത്. യൂഷ്വലി ഒരു ഒന്നര രണ്ട് വയസ്സ് ടൈമിലാണ് നമ്മൾ യൂഷ്വലി Potty training ഐഡിയലായിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്ന ടൈം. അതിന് മുന്നേ എന്താണ് ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ അവർക്ക് ബവൽ കൺട്രോളൊന്നും വരാത്തത് കൊണ്ട് തന്നെ Potty training അവരെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ ഭയങ്കര ബുദ്ധി കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. മുന്നേ തന്നെ കുഞ്ഞുങ്ങൾ കുറച്ച് ഇനീഷ്യേറ്റീവ് എടുത്ത് പോട്ടിയിലൊക്കെ വന്ന് ഇരിക്കുന്നുണ്ടെങ്കിൽ പ്രശ്നമില്ല. പക്ഷേ ഒരിക്കലും നിർബന്ധിച്ച് അവരെ വഴക്ക് പറഞ്ഞാൽ ചെയ്യിപ്പിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഒരു ഒന്നര രണ്ട് വയസ്സാവുന്ന സമയത്ത് എങ്ങനെയാണ് Potty training സ്റ്റാർട്ട് ചെയ്യേണ്ടത് എന്നുള്ളതാണ് അടുത്ത ഡൗട്ട്. അതിന് വേണ്ടിയിട്ട് നമ്മൾ നല്ലൊരു പോട്ടി വാങ്ങിക്കുകയാണെങ്കിൽ അത് ഒരു റൂമിൻ്റെ, അതായത് സെയിം സ്ഥലത്ത് തന്നെ എല്ലാ ദിവസവും ഒരേ സ്ഥലത്ത് തന്നെ ഒരു പോട്ടി പ്ലേസ് ചെയ്യുക. അതേപോലെ തന്നെ സെയിം ടൈം എല്ലാ ദിവസവും രാവിലെ കുഞ്ഞ് എഴുന്നേറ്റിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടോ അത് അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് എന്തെങ്കിലും വെള്ളമോ പാലോ എന്തെങ്കിലും കുടിച്ചതിന് ശേഷം Potty training ചെയ്യുന്നതായിരിക്കും പ്രിഫറബിളി നല്ലതായിരിക്കുക. അതുപോലെ തന്നെ അമ്മയാണ് Potty training കുഞ്ഞിനെ പഠിപ്പിക്കുന്നത് എന്നുണ്ടെങ്കിൽ അമ്മ തന്നെ എല്ലാ ദിവസവും ചെയ്യുന്ന കുഞ്ഞ് കുറച്ചും കൂടി കംഫർട്ടബിൾ ആയിരിക്കാൻ സഹായിക്കും.